നിങ്ങൾ ഒരു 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 ഇപ്പൊ ഇവിടെ ഇവിടെ വരാന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർ മൊത്തം ഇവിടെ ഉണ്ട്, നടക്കുന്നവർ മൊത്തം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ വരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കിട്ടുകയും ചെയ്യും ഇവിടുന്ന്. ആ എൻ്റെ പൊന്ന് എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മോളെ കണ്ടില്ലെന്ന് പറഞ്ഞപ്പം നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല? ഇവിടെ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് തந்தை തള്ള ഇവിടുന്ന് അച്ഛനും അവരെ അച്ഛൻ്റെ അളിയന്മാരോട്ട് പോയി എല്ലാം റിപ്പോർട്ട് കൊടുത്തല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ മോളെ കണ്ടില്ലെന്ന് റിപ്പോർട്ട് കൊടുത്തില്ല? ഏഹ് നിങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നതിനെ തിരിയുന്നില്ല, വെച്ചിട്ട് പോകുള്ളൂ.
ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയ്ക്കും അച്ഛനും ഒരു കുടുംബം കൂടെ നഷ്ടപ്പെടുന്നത് താങ്ങാനുള്ള ശക്തി അവർക്കില്ല. ഇപ്പം മീഡിയ എന്തായാലും വന്ന് ഈ കാണുന്ന ആൾക്കാർ ആ മകൻ എവിടെയാണെന്നൂടെ ഒന്ന് കണ്ടുപിടിച്ചാൽ ഈ അമ്മയുടെ ജീവിതം, ഈ കുടുംബം സന്തോഷമാവും. അല്ലാതെ ഇവർക്ക് ഇവിടെ ഈ വീട് വെച്ചതിൻ്റെ ബാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും അച്ഛനും ഇത് തീർക്കാനുള്ള ഒന്നും പ്രാപ്തിയൊന്നുമില്ല. അന്നേരം ആ മകൻ എപ്പോഴായാലും ഒന്ന് തിരിച്ചു വന്നെങ്കിലേ ഇവർക്ക് മുന്നോട്ടുള്ള ജീവിതം പോകാൻ പറ്റത്തുള്ളൂ.
നമസ്കാരം സുഹൃത്തുക്കളെ, വില്ലേജ് മീഡിയ ഇപ്പോൾ എത്തി നിൽക്കുന്നത് വെട്ടിക്കവല നടുക്കുന്ന് പത്താം വാർഡിലാണ്. ഇവിടെ നിന്നും ഒരു കുടുംബത്തെ ഇന്നലെ മുതൽ ഒരു കുടുംബത്തെ അച്ഛനെ അമ്മയും അതുപോലെ രണ്ട് മക്കളടങ്ങുന്ന ഒരു കുടുംബത്തെ ഇന്നലെ മുതൽ ഇവിടെ നിന്നും കാണാതായിരിക്കുകയാണ്.
എൻ്റെ മൂത്ത മോനും മരുമോളും കൊച്ചുങ്ങളും.
അവരെവിടെ പോവാന്ന് പറഞ്ഞാ പോയത്?
അവക്കുള്ള അമ്മയ്ക്ക് സുഖമില്ലാതെ കൊട്ടിയത്ത് ആശുപത്രി കിടക്കുന്നു, അതുകൊണ്ട് കൂടെ നിൽക്കാൻ ആരുമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് കൊച്ചുങ്ങളെ ഒരുക്കി പോയത്.
ആ ആ
ആ കൊച്ചുങ്ങളെ ഒരുക്കി കൊച്ചുങ്ങൾ റെഡിയായി നിൽക്കണമെന്ന് പറയാൻ പറഞ്ഞു.
ആ
അങ്ങനെ കൊച്ചുങ്ങൾ അത് കേട്ടും കൊണ്ട് ചെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി നിന്ന് അവളിങ്ങോട്ട് ഓടി വന്ന് പിന്നെ ഒത്തിരി കൊച്ചുങ്ങളുടെ രണ്ടു മൂന്ന് തുണികളും ഒക്കെ വാരി ബാഗിനകത്തോട്ട് വെച്ചും കൊണ്ട് പോവുകയും ചെയ്തു കുഞ്ഞ്. താക്കോലും മൂത്ത കൊച്ച് ഈ വാതിക്കലോട്ട് കൊണ്ട് തന്നിട്ട്.
ഇവരിങ്ങനെ ഇവിടുന്ന് മാറി നിൽക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ അമ്മേ? നിങ്ങൾ
കാരണം ഞങ്ങൾ ഞങ്ങൾ കാരണമൊന്നുമില്ല കളെ. ഇന്നലെ രാത്രി പത്ത് മണി വരെ വിളിച്ചായിരുന്നു.
ആ ഉം
അന്നേരം എല്ലാം ഫോൺ എടുത്ത് സംസാരിക്കുമായിരുന്നു. തള്ള അവിടെ കിടക്കുക, പിന്നെ ഗ്യാസ് ആയിരുന്നു നെഞ്ചുവേദനയ്ക്ക് കാരണമെന്ന് പറഞ്ഞ് നാളെ ചിലപ്പോൾ അങ്ങ് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് ഇന്ന്.
ഉം ഉം
അന്നേരം ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പം പിന്നെ കൊച്ചുങ്ങൾ അവക്കുള്ള വീട്ടിൽ കൊണ്ടാക്കി അവൾ ആശുപത്രിയിൽ പോയെന്ന് പറഞ്ഞ്.
ഉം
എൻ്റെ മോനും മരുമോളും ആശുപത്രിയിൽ നിൽക്കുക, അവക്കുള്ള അച്ഛനും ഉണ്ടെന്ന് പറഞ്ഞു.
ഉം
അത് കഴിഞ്ഞ് ഒരു എട്ടര ഒമ്പത് മണിയായപ്പം പറഞ്ഞ് ഫോൺ ചാർജില്ല, സ്വിച്ച് ഓഫ് ആവും, അതുകൊണ്ട് ഈ പിന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട അമ്മേ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഇത്രേ പറഞ്ഞു.
ഉം
പിന്നെ സ്വിച്ച് ഓഫ് ആവും. ഒരു രണ്ട് മണി വരെ, ആ രണ്ട് ഒന്നൊന്നര രണ്ട് മണിയായപ്പം സമാധാനമില്ലാഞ്ഞ് പിന്നെ അവക്കുള്ള അച്ഛനെ വിളിച്ച്, മരുമക്കളുടെ അച്ഛനെ.
ഉം ഉം
അന്നേരം അവരിതൊന്നും അറിഞ്ഞിട്ടില്ല, അവിടെ ചെന്നിട്ടുമില്ലെന്ന്.
ഏ ആര് ഈ ഹോസ്പിറ്റലിൽ ചെന്നിട്ടില്ലെന്നോ?
ആ തള്ളയ്ക്ക് സുഖമില്ലാതെ കൊണ്ടുപോയതുമില്ല, പിന്നെ അവരെ വീട്ടിലും ചെന്നിട്ടില്ലെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഇവര് കള്ളം പറഞ്ഞതാണ്.
കള്ളം പറഞ്ഞതായിരിക്കും കുഞ്ഞെ.
അവര് കള്ളം പറഞ്ഞിട്ട് എങ്ങോട്ടാണ് പോയെന്നൊന്നും
ആ എങ്ങനെ അറിയാം കുഞ്ഞെ, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഞാനും അച്ഛനും എങ്ങനെ അറിയാം?
ഒന്നും അറിഞ്ഞില്ല.
ഞങ്ങളിങ്ങനെ കണ്ണുനീരും പൊഴിച്ചിരിക്കുക.
കൊട്ടാരക്കര പോയായിരുന്നു
കൊട്ടാരക്കര സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
പോയായിരുന്നു.
ഒന്നടങ്കം ഇവിടെ കൂടി നിൽക്കുകയാണ്. ഇവരെ കാണാനില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മീഡിയക്കാരെ വിളിച്ചു വരുത്തിയത്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മീഡിയക്കാർ വന്നു എന്നറിഞ്ഞപ്പോൾ അവര് ഇപ്പൊ അവിടെ ഇവിടെ ഫോൺ ചെയ്തിട്ടുണ്ട്, ഇത് വരുമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത്. എന്തിനാണ് ഇവര് മാറി നിന്നേന്ന് നമുക്കറിയില്ല.
അറിയത്തില്ല ആർക്കും, ഇല്ല ഇല്ല ആർക്കും അറിയില്ല, അറിയില്ല.
എന്തിനാണ് മാറി? ആർക്കും അറിയില്ല.
ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, അമ്മയും അച്ഛനേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫാമിലി പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും
പിന്നെ അവർ വീട് വെച്ചതിന്റെ പല ബാധ്യത അങ്ങനെ അതൊന്നും വലിയ തുകയൊന്നുമല്ല. എന്താണെന്നൊന്നും നമുക്കറിയില്ല. അവരോട് എന്തിനാ കള്ളത്തരം പറഞ്ഞിട്ട് പോയെന്ന് നമുക്കറിയില്ല. അമ്മയുടെ ഒരു ഇളയ മോനെ ഒരു ഒൻപത് മാസം മുന്നേ കാണാതായി.
ആ
അന്നേരം അതും ഇതുകൂടെ ആക്കുമ്പോഴത്തേനും അവർക്കതൊരു സഹിക്കാൻ പറ്റാത്തൊരു ഇതായി മാറി. കാരണം മറ്റേ മോനെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. അന്നേരം ഒൻപത് മാസമായി.
മറ്റേ മോനെ കാണാതായിട്ട് എത്ര നാളായി? ഒൻപത് മാസമായിട്ട് കേസൊക്കെ കൊടുത്തായിരുന്നോ?
കേസൊക്കെ കൊടുത്തു, എല്ലാം ഇതും കൊടുത്തിട്ട് ഒന്നും ഒരു വിവരം ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ഈ അമ്മയുടെ ഇളയ മോനാണിത്. ഈ മോനെ കാണാതായിട്ട് ഒൻപത് മാസമായി, ഇതുവരെ മോനെ കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു മോനെ കാണാതായപ്പോ അമ്മയ്ക്ക് ആ ഒരു ആദിയിലും വിഷമത്തിലുമായിരുന്നു.
ആദ്യം വെപ്രാളത്തിലും ആയിരുന്നു. അന്നേരം ഞങ്ങൾ നിങ്ങളെയൊക്കെ വിളിച്ചതെന്ന് വെച്ചാൽ അന്ന് ഇതുപോലെ ആരും ഒന്നും ചെയ്തില്ല, ഇനി അന്ന് അതുകൊണ്ടായിരിക്കാം ആ മനുഷ്യനെ കണ്ടു കിട്ടാഞ്ഞെന്നുള്ളതുകൊണ്ട് ഇവർക്ക് അങ്ങനെ വരരുതെന്ന് വിചാരിച്ചാണ് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒത്തുകൂടി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയത്.
മീഡിയക്കാർ
ഇളയറക്കൻ പോയപ്പോഴേ അവൻ കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല, അതുകൊണ്ട് ഒന്നും അറിയില്ല.
ആ അത് എവിടാണെന്നൊന്നും ഒരു വിവരവും ഇതുവരെ അറിഞ്ഞിട്ടില്ല.
എട്ട് എട്ട് മാസം എട്ട് മാസമായി പോയിട്ട് ഒരു വിവരമില്ല.
ഒരു വിവരവും ഇതുവരെ ഇല്ല.
അന്വേഷണമായിട്ട് ഇവിടെ വന്നതൊന്നുമില്ല. അവർ നമ്പർ കൊടുത്തു, ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടൊന്നുമില്ല.
ഒരാളെ മിസ്സായിട്ടും പോലീസ് ഇവിടെ വന്ന് അന്വേഷിച്ചില്ലേ?
അന്നേരം നമ്പർ കൊടുത്തു, അത് സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. മധുര വരെ ഉണ്ടായിരുന്നു, എത്തിയിരുന്നു എന്ന് പറയുന്നു. പിന്നെ അങ്ങോട്ടൊരു കാര്യവും അറിയത്തില്ല. പിന്നെ പെട്ടെന്ന് ഇവരെ കാണാതെ വന്നപ്പോൾ ആ മകനും ഇങ്ങനെ പോണൊക്കെ ഒരു ആരും ഒന്നും ഇത്രത്തോളം ഊർജിതമാക്കിയില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചറിയിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും മീഡിയ വിളിക്കുകയൊക്കെ ചെയ്തത്. കാരണം അന്ന് ഞങ്ങൾ ഊർജിതമായിട്ട് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ മകനെ തിരിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചേനെ. ഇന്ന് അതുകൊണ്ട് അങ്ങനെ വരരുതെന്ന് വിചാരിച്ചാണ് മീഡിയ വിളിച്ചതും കാര്യങ്ങൾ ഇത്രത്തോളം എത്തി. അവർ അച്ഛനെ വിളിച്ച് ഞങ്ങൾ ഞാനാണ് സംസാരിച്ചത്.
വിളിച്ചത്. ആ
സംസാരിച്ച് ഇതുപോലെ അവർ ഇതുവരെ ഇവിടെ വന്നില്ല, അവർ ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, നാളെ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഇവിടെ ഈ നാട്ടിൽ വന്നാൽ അത് പ്രശ്നമാവും, അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് പാരിപ്പള്ളി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നേ.
ഉം.
അന്നേരം ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പരാതി കൊടുത്തോ, ഞങ്ങൾ മീഡിയക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതും ഉടനെ ഇവിടുത്തെ അമ്മയുടെ ഫോണിൽ അവൾ വിളിക്കുകയും ചെയ്തു.
അപ്പൊ മനഃപൂർവ്വം മാറി നിന്ന്
മനഃപൂർവ്വം മാറി നിന്നായിരിക്കും, ഇല്ലെങ്കിൽ അവിടെ അച്ഛനും അമ്മയും അവരെ മാറ്റിയതായിരിക്കാം, നമുക്കറിയില്ല, കറക്റ്റ് അതറിയില്ല.
അതെന്തിനു വേണ്ടിയാണ് അങ്ങനെ മാറ്റിയതെന്നറിയോ?
കാരണം ഇവിടെ അച്ഛനെയും അമ്മയും സംബന്ധിച്ച് ഒരു കുറ്റവും ഇവിടെ പറയാനില്ല.
അറിയില്ല.
കാരണം ഞങ്ങൾ ഈ അയലോക്കത്ത് താമസിക്കുന്നത് ഞങ്ങൾക്കറിയാം.
ഉച്ച മുതൽ
മുതൽ എല്ലാവരും ഇങ്ങനെ കൂടി ഇങ്ങനെ നിൽക്കുക.
ഒരു വിഷ
അവസാനം വൈകുന്നേരമാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാവാഞ്ഞത് കൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ വിളിച്ചതും കാര്യങ്ങൾ പറഞ്ഞതും.
എന്തായാലും നമ്മൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്.
ആ
പക്ഷേ നമ്മളിവിടെ എത്തിയെന്നറിഞ്ഞപ്പോഴെങ്കിലും അവർ വിളിച്ചല്ലോ, അതിൽ വലിയ സന്തോഷം.
വിളിച്ചു.
എവിടെയാണ് ഇവർ പോയെന്ന് നമുക്കറിയില്ല. എന്തായാലും അവർ തിരിച്ചു വന്നാലേ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റൂ.
ആ അവരിതുവരെ തിരിച്ചെത്തിയിട്ടുമില്ല
അതെ, അവർ തിരിച്ചെത്തിയാലേ പറയാൻ പറ്റൂ എന്താണ് സംഭവിച്ചത്.
പറയാൻ പറ്റും. കാരണം.